Intelligence ബ്യൂറോയിലേക്ക്, അതായത് IBയിലേക്ക് ഒരു നോട്ടിഫിക്കേഷൻ മുൻപ് വിളിക്കാൻ പോകുന്ന കാര്യം ഓൾറെഡി നമ്മൾ അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. വാട്സപ്പ് ചാനലിലൂടെയായിരുന്നു കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. സോ നിങ്ങൾ വാട്സപ്പിൽ അംഗം അല്ലെങ്കിൽ അതിൻ്റെ ലിങ്കും കാര്യങ്ങളൊക്കെ താഴെ കൊടുത്തിട്ടുണ്ട്. സോ അതിൻ്റെ വേക്കൻസി വന്നിട്ടുണ്ടെന്നുള്ള കാര്യവും നമ്മൾ വാട്സപ്പ് ചാനലിലൂടെ തന്നെ അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതായത് വേക്കൻസിയുമായി റിലേറ്റ് ചെയ്തിട്ടുള്ള കാര്യങ്ങൾ ഇപ്പോൾ നമുക്ക് റിലീസ് ചെയ്ത് കിട്ടിയിട്ടുണ്ടെന്നുള്ള കാര്യം കൂടി നമ്മൾ വാട്സപ്പ് ചാനലിലൂടെ തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഡീറ്റെയിൽ ആയിട്ട് നമ്മൾ വീഡിയോ ചെയ്യുന്നതായിരിക്കും. യൂട്യൂബിലൂടെ എല്ലാ കാര്യങ്ങളും കൃത്യമായിട്ട് ഇതുപോലെ നിങ്ങളിലേക്ക് എത്തിക്കാറുണ്ട്. അപ്പോൾ ഡീറ്റെയിൽ വീഡിയോ നമ്മൾ ചെയ്യുന്നതായിരിക്കും എന്നും കൂടി പറഞ്ഞിട്ടുണ്ടായിരുന്നു. സോ നിലവിലിപ്പോൾ നമ്മുടെ IBയുടെ വേക്കൻസി നിലവിൽ റിലീസ് ചെയ്തിട്ടുണ്ട്. സോ ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ് ACIO എന്ന് പറയുന്ന പോസ്റ്റ് കാണാൻ സാധിക്കും. അതായത് അസിസ്റ്റൻറ്റ് സെൻട്രൽ ഇന്റലിജൻസ് ഓഫീസറാണ്. സോ അതിന് മൊത്തത്തിൽ വന്നിട്ടുള്ള വേക്കൻസി 2200 503 ഒഴിവുകൾ വന്നിട്ടുണ്ട്. ഓൾ ഇന്ത്യ ലെവൽ വേക്കൻസിയാണ് ഇവിടെ വരുന്നത്. സെലക്ഷൻ പ്രോസസ്സിലേക്ക് നോക്കുകയാണെങ്കിൽ രണ്ട് ഘട്ട പരീക്ഷകളുണ്ടാവും, അതുപോലെ തന്നെ ഇൻ്റർവ്യൂ ഉണ്ടാവും, അതുപോലെ തന്നെ അപേക്ഷാ ഫീസ് കാര്യങ്ങളൊക്കെ ഉണ്ടാവും. ഓൾ ഇന്ത്യ ലെവൽ വേക്കൻസി ആണെന്ന് ശ്രദ്ധിച്ചിരിക്കുക. അതുപോലെ തന്നെ SA എന്ന് പറയുന്ന പോസ്റ്റ് നിങ്ങൾക്ക് ഇവിടെയായിട്ട് കാണാൻ സാധിക്കും. സെക്യൂരിറ്റി അസിസ്റ്റൻ്റ് ആണ്. അപ്പോൾ ആദ്യം പറഞ്ഞ ഈ ഒരു ACIO ഈ ഒരു പോസ്റ്റിലേക്ക് അപേക്ഷിക്കാൻ നിങ്ങൾക്ക് ഡിഗ്രി വേണം. മെയിൽ ആൻഡ് ഫീമെയിൽസിന് ബോത്ത് രണ്ട് പോസ്റ്റുകളിലേക്കും അപ്ലൈ ചെയ്യാൻ പറ്റും. അതുപോലെ തന്നെ ഈ SA എന്ന് പറയുന്ന സെക്യൂരിറ്റി അസിസ്റ്റൻ്റ് എന്ന് പറയുന്ന ഈ പോസ്റ്റിലേക്ക് അപേക്ഷിക്കാനായിട്ട് നിങ്ങൾക്ക് വേണ്ടത് മിനിമം 10ാം ക്ലാസ് ആണ്. അവിടെ ടോട്ടൽ വന്നിട്ടുള്ള വേക്കൻസി എന്ന് പറയുന്നത് 4657ഓളം ഒഴിവുകൾ ഇവിടെ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. സോ ഇതിന് ഫീസും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇത് സ്റ്റേറ്റ് വൈസ് ആയിട്ടാണ് വേക്കൻസിയൊക്കെ വരുന്നത്. അപ്പോൾ ഇതൊക്കെ ഒന്ന് ശ്രദ്ധിച്ചിരിക്കുക. രണ്ട് ഘട്ട പരീക്ഷകളുണ്ട്. അപ്പോൾ ഇതിൻ്റെ അപേക്ഷ തുടങ്ങുമ്പോൾ, ഇപ്പോൾ വേക്കൻസിയാണ് റിലീസ് ചെയ്തിട്ടുള്ളത്, അപേക്ഷ തുടങ്ങുമ്പോൾ ഇതിൻ്റെ ബാക്കിയുള്ള കംപ്ലീറ്റ് ഡീറ്റെയിൽസ് വെച്ചിട്ട് നിങ്ങളിലേക്ക് വീഡിയോ ചെയ്തെത്തിക്കുന്നതായിരിക്കും. ഇപ്പോൾ നിലവിൽ റിലീസ് ചെയ്തിട്ടുള്ള വേക്കൻസിയുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഡീറ്റെയിൽസ് ആണ് നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ബാക്കിയുള്ള അപ്ഡേറ്റ് ഒക്കെ വരുമ്പോൾ കൃത്യമായിട്ട് തന്നെ നിങ്ങളിലേക്ക് എത്തിക്കുന്നതായിരിക്കും. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ മാക്സിമം സുഹൃത്തുക്കളിലേക്ക് ഇത് ഷെയർ ചെയ്യാനും നിങ്ങൾ മറക്കേണ്ട.